ഗാസയിലെ ജനങ്ങളെ തീർത്തുകളയാൻ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ട് ഫ്രാൻസിലെ ഉന്നത ജൂതമത നേതാവ്. ഫ്രാൻസിലെ ചീഫ് റബ്ബി ഹൈം കോർസിയയാണ് French television channel B F എമ്മിന് നൽകിയ അഭിമുഖത്തിൽ ഇക്കാര്യം ആവശ്യപ്പെട്ടത്. ഗാസ അധിനിവേശത്തെ തുടർന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഹൈം കോർസിയ പിന്തുണ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇസ്രായേലിന്റെ വംശഹത്യയെ പരസ്യമായി ന്യായീകരിച്ച ഇയാൾക്കെതിരെ ഫ്രഞ്ച് പാർലമെന്റ് അംഗങ്ങളടക്കം രംഗത്ത് വന്നു കഴിഞ്ഞു. ഇസ്രായേലിനെ പോലെ മറ്റൊരു രാജ്യവും ഇതുപോലൊരു പോരാട്ടം നടത്തിയിട്ടില്ലെന്നും ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രവർത്തികളിൽ ജൂതൻ എന്ന നിലയിൽ തനിക്ക് ലജ്ജയോ ഖേദമോ ഇല്ലെന്നും കോർസിയ അഭിമുഖത്തിൽ പറഞ്ഞു. ഗാസയിൽ നടക്കുന്നത് യുദ്ധമല്ല, ഹമാസിൽ നിന്നും രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ ഇസ്രായേൽ ജനത നടത്തുന്ന പ്രതിരോധമാണെന്നും കോർസിയ അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ഹമാസിന്റെ ആക്രമണത്തിൽ ഇസ്രായേൽ പൗരന്മാർ കൊല്ലപ്പെട്ടപ്പോഴുണ്ടായ ദുഃഖം ഇസ്രായേൽ ഗാസയിൽ നടത്തുന്ന കൂട്ടക്കുരുതിയിൽ തോന്നുന്നില്ലേ എന്ന ചോദ്യത്തിന് രണ്ടുപേർക്കും ഒരേ നിയമമല്ലേ എന്നായിരുന്നു കോർസിയുടെ മറുപടി. കോർസിയുടെ അഭിപ്രായങ്ങൾ ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ ന്യായീകരണമാണ് നടത്തുന്നതെന്നും ഇത് രാജ്യത്തെ നിയമപ്രകാരം കുറ്റകരമാണെന്നും ഫ്രഞ്ച് പാർലമെന്റ് ഡെപ്യൂട്ടിയും മാനവ പാരിസ്ഥിതിക വിപ്ലവ പാർട്ടി നേതാവുമായ ഐമറിക് കരോൺ പ്രതികരിച്ചു. ഗാസയിലെ യുദ്ധക്കുറ്റങ്ങളെ പരസ്യമായി ന്യായീകരിച്ച് ഫ്രാൻസിലെ ചീഫ് റബ്ബി നടത്തിയ അഭിപ്രായ പ്രകടനം ക്രിമിനൽ ചട്ടത്തിലെ നാൽപ്പതാം വകുപ്പ് പ്രകാരം കുറ്റകൃത്യമാണ്. ഇക്കാര്യം പാരീസിലെ ചീഫ് പ്രോസിക്യൂട്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട് എന്നും അദ്ദേഹം ട്വീറ്റ് ചെയ്തു. ഗാസയിലെ വംശഹത്യയെ പിന്തുണയ്ക്കുന്നതിലൂടെ കോർസിയയ്ക്ക് പലസ്തീൻ ജനതയോടുള്ള ശത്രുതയാണ് വ്യക്തമാകുന്നത്. മാനവശേഷിക്കെതിരെയുള്ള കുറ്റകൃത്യമാണ് ഗാസയിൽ നടത്തുന്നതെന്നും അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായും കരോൺ വ്യക്തമാക്കി. മതവിശ്വാസികൾ ധാർമ്മിക മൂല്യങ്ങളും വിശുദ്ധിയും കാത്തുസൂക്ഷിക്കണമെന്ന് ഫ്രഞ്ച് അനലിസ്റ്റ് അർണൌഡ് ബെർട്രൻഡ് എക്സിൽ കുറിച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രായേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ സൈനികരും സിവിലിയന്മാരും അടക്കം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് ഇസ്രായേലികളാണ് കൊല്ലപ്പെട്ടത്. ഇതിനെ തുടർന്നാണ് ഹമാസിനെ തുടച്ചു നീക്കാനെന്ന് അവകാശപ്പെട്ട് ഇസ്രായേൽ ആരംഭിച്ച ഗാസ അധിനിവേശത്തിൽ നാൽപ്പതിനായിരത്തോളം നിരപരാധികൾ കൊല്ലപ്പെട്ടത്. ഒരു ലക്ഷത്തോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും പതിനായിരത്തിലധികം ആളുകളെ കാണാതാവുകയും ചെയ്തുവെന്നാണ് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ പകുതിയിലേറെയും സ്ത്രീകളും കുട്ടികളും നിരപരാധികളുമാണ് എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം.